വൈകിട്ട് ചായയോടെ ഒന്നും കുടിക്കുകയില്ലെങ്കിൽ എനിക്ക് വല്ലാത്തൊരു അസ്വസ്ഥത കേട്ടോ. ഞാനത് നേരെ വണ്ടിയെടുത്ത് കടയിൽ പോയി. എന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് മേടിക്കാം. അങ്ങനെ കടയിൽ ചെന്നിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ മേടിച്ചു. അപ്പം കടയിൽ എന്താണെന്ന് വെച്ചാൽ ഈ മുറുക്ക് അങ്ങനത്തെ സംഭവങ്ങളോടൊന്നും എനിക്ക് വലിയ താല്പര്യമില്ല. അങ്ങനെ ഞാൻ അത് മേടിച്ചിട്ട് ഞാൻ എന്താ മേടിച്ചതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം നേരെ വീട്ടിലോട്ട് പോയി വണ്ടി എടുത്ത്. അപ്പം എന്തൊക്കെയാണ് ഞാൻ മേടിച്ചതെന്ന് വെച്ചാൽ ഞാൻ മിച്ചർ മേടിച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ എന്താണ് ഇത് ബിസ്ക്കറ്റ്, 20-20യുടെ ബിസ്ക്കറ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു സംഭവം ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ, അത് പിന്നെ കാണിക്കാം. അപ്പോൾ ഈ മിച്ചർ എന്ന് പറഞ്ഞാൽ 10 രൂപയുടെയാണ് കേട്ടോ. യഥാർത്ഥത്തിൽ ഇതിന്റെ വലിയ പാക്കറ്റിന് 50 രൂപയാണ്. പക്ഷെ അതിൽ ക്വാണ്ടിറ്റി കുറവാണ്. പക്ഷേ ഈ ചെറിയ പാക്കറ്റ് ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ മേടിച്ചാൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ടാകും കേട്ടോ. അപ്പം നമ്മളെ പറ്റിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് ഒരു പാക്കറ്റ് മേടിച്ചു. പിന്നെ അത് കഴിഞ്ഞൊരു സിപ്പപ്പ് മേടിച്ചു കേട്ടോ. ഈ സിപ്പപ്പ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭ്രാന്താട്ടോ. ഇപ്പോഴും ഇങ്ങനെയൊക്കെ സിപ്പപ്പ് കുടിക്കുന്ന ആൾക്കാരുണ്ടോ എന്തോ, ഉണ്ടായിരിക്കും. കൊച്ചു പിള്ളേരൊക്കെ ഇഷ്ടം പോലെ കുടിക്കും. പക്ഷെ ഞാൻ ഇപ്പോഴും കുടിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ സിപ്പപ്പ്.